Hi friends, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടി കൃഷ്ണൻ്റെ പാൻറ്റ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു മഞ്ഞ തുണി എടുത്തിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയിട്ട് അതിനെ ക്രോസ് ചെയ്തൊന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് മടക്കിയെടുക്കുന്നത്. നമുക്ക് 4 ഭാഗം കിട്ടുന്നുണ്ട്. 1, 2, 3, 4. ഇതിൽ അടിയിൽ ഇതുപോലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു 18 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മാക്സിമം കിട്ടുന്ന തുണി എടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് താഴോട്ട് ഒരു 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടിയിൽ ആ കോർണറിൻ്റെ അവിടെ മാർക്ക് ചെയ്തത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതിന് ശേഷം ദാ ഇതുപോലൊന്ന് നിവർത്തിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിടുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്ക് പാൻറ്റ് കിട്ടേണ്ടത്. അപ്പോൾ ഫ്രില്ലിടാൻ വേണ്ടി മാക്സിമം കിട്ടുന്ന തുണി നമുക്കെടുക്കാം. നമ്മളെ പാട്ടിയാല പാൻറ്റ് പോലെ തന്നെയാണ്, അടിയിലെ കോർണർ കട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ സൈഡുകൾ നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. ആദ്യം തന്നെ രണ്ട് പാൻറ്റിൻ്റെയും ആ ഒരു സൈഡ് നമ്മൾ കോർണർ വെട്ടിക്കളയുന്നില്ലല്ലോ, അപ്പോൾ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മടക്കി തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു വശം തേരുവശമായതുകൊണ്ട് അവിടെ മടക്കി തയ്ക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ തേരുവശം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മടക്കി തയ്ക്കണം. നൂല് വലിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മടക്കി തയ്ക്കണമെന്ന് പറയണത്. അപ്പോൾ ആ വശം മടക്കി തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പാൻറ്റിൻ്റെ രൂപത്തിൽ തന്നെ ഒന്ന് ഇടുകയാണ്. എങ്ങനെയാണ് നിവർത്തുന്നതെന്ന് കാണിക്കാനാണ് അതായത് ഇതുപോലെ. എന്നിട്ട് അതൊന്ന് നിവർത്തി കാണിക്കാം ഓരോ പീസ്. അപ്പോൾ നല്ല വശം മുകളിലായിട്ടാണ് ആദ്യത്തെ പീസ് ഇട്ടിരിക്കുന്നത്. പിന്നത്തേൻ്റെ നല്ല വശം അടിയിലോട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് നല്ല വശം നല്ല വശം ചേർത്തിട്ടിട്ട് ഇതായി കാണിച്ചിരിക്കുന്ന സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പ്രസ് ചെയ്തും കൂടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തുണി വിട്ടു പോവാതിരിക്കാനും പിന്നി പോവാതിരിക്കാനൊക്കെ കൂടിയാണ് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ഇട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കൃഷ്ണനാവുമ്പോൾ മാത്രമല്ലേ ഇടണുള്ളൂ എന്ന് കരുതിയിട്ട് ലൈനിങ് ഒന്നും ഇട്ടില്ല. ലൈനിങ് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ ഫ്രില്ല് കൂടുതൽ കിട്ടുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാൻ ഇവിടെ ഫ്രില്ല് കുറച്ചെടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു പട്ടയുടെ പീസ് എടുത്തിട്ട് കൂട്ടി അടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാട്ടിയാല പാൻറ്റിൻ്റെ ഫ്രില്ലിടുന്ന പോലെ രണ്ട് സൈഡിലായിട്ടാണ് ഫ്രില്ല് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ഫ്രില്ലിടാനുള്ള തുണി നമുക്ക് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ അത്രയും തുണി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടില്ല. കുറച്ച് ഫ്രില്ല് രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ പട്ടയിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തു. ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ചുരുക്കം കൂടി വരുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്രില്ല് പോലെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ ഫ്രില്ലും പട്ടയും കൂടി അടിച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതടിച്ച് യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ പട്ടയുടെ ആ ഒരു പീസ് ഒരു ഇത്തിരി ഒന്ന് അരിക് മടക്കി അടിക്കുക. എന്നിട്ട് ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും കൂടി കൂട്ടിയടച്ചിട്ട് ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പിന്നെ വെച്ച് ഇലാസ്റ്റിക് കയറ്റുന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാവും. നമ്മളെ കൂട്ടത്തിൽ കൂടെ തന്നെ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ ആയി കിട്ടും. ദാ ഇതുപോലെയാണ് ഞാൻ ഇപ്പോൾ തയ്ച്ചെടുക്കുന്നത്. ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ഇപ്പോൾ തയ്ക്കുന്നത്. ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് ആദ്യം തന്നെ രണ്ടറ്റം കൂടി കൂട്ടിയടയ്ക്കുക. എന്നിട്ട് പട്ടയുടെ ഉള്ളിലേക്ക് വെച്ചിട്ട് പട്ടയുടെ സൈഡ് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് ചുരുക്ക് വീഴാതെ തന്നെ കിട്ടും. അങ്ങനെ അടിക്കുമ്പോൾ നമ്മളെങ്ങും കൂട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമ്മളിതുപോലെ ഇലാസ്റ്റിക് ഇട്ട് അടിക്കുകയാണെങ്കിൽ ശീലമായി കഴിഞ്ഞാൽ നമുക്കതായിരിക്കും കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നത്. എനിക്കിപ്പോൾ ഇതാണ് തോന്നുന്നത്, പിന്നെ വെച്ച് കയറ്റുന്നേക്കാളും നല്ലതായിട്ട് തോന്നുന്നുണ്ട് ഇങ്ങനൊരു മെത്തേഡ്. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക, നിങ്ങൾക്ക് എളുപ്പമുള്ള പോലെ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പാൻറ് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ട് ഇതാ ഇവിടം തുടങ്ങി ദാ ഈ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി ദാ ഇവിടം വരെ ഒന്ന് അടിക്കുക. അപ്പോൾ കോർണർ അടിച്ച് ക്ലോസ് ചെയ്ത് കളയരുത്, അതിലെയാണ് നമുക്ക് കാല് ഇടേണ്ടത്. അപ്പോൾ ഇത് ഞാൻ പാൻറ് ഒരു ഇത്തിരി ലെങ്ത്ത് കൂടുതലാക്കിയിട്ടാണ് എടുത്തേക്കണേ. കാരണം എനിക്ക് ഇങ്ങനെയുടെ പാൻറ് കഴിഞ്ഞ പോലത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്കത് ചെറുതായി. അതിൻ്റെ പേരിൽ തന്നെ ഞാൻ ഇത്തിരി വലുതാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നും മടക്കി തുന്നി കൊടുക്കേണ്ട അവസാനം. അപ്പോൾ അടുത്ത കൊല്ലമാകുമ്പോൾ ആ തുന്നലൊന്ന് വിടിച്ചിട്ടാൽ മതിയല്ലോ, ഇറക്കം നമുക്ക് പ്രശ്നം വരത്തില്ല. അതുകൊണ്ടാണ് ഇത്തിരി വലിയ പാൻറ് തന്നെ ആക്കിയത്. അപ്പോൾ എല്ലായിടത്തും ഞാൻ 2 സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടിപ്പ് വിട്ടു പോകാതിരിക്കാൻ. പിന്നെ ഇതുപോലൊരു കെർവ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നെറ്റിൻ്റെ നല്ല വശത്ത് ലൈനിങ് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ആ കെർവിൻ്റെ ആ ഭാഗം ഒന്ന് അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. ആ ഒരു കെർവായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഭാഗം മാത്രമാണ് ആദ്യം അടിച്ചെടുക്കുന്നത്. നല്ല വശത്ത് ലൈനിങ് ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് മറച്ച് എടുക്കണം. അതാണ് ഒരു ഭാഗം നമ്മൾ അടിക്കാണ്ട് വിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മറച്ചൊന്ന് എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ആയിരിക്കുന്ന ആ ഒരു വശം ക്ലോസ് ചെയ്തും അടിച്ചു കൊടുക്കുന്നുണ്ട്. ലൈനിങ്ങും നെറ്റും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ കെർവിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അടിക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രസ് ചെയ്തടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ കെർവിൻ്റെ സൈഡിൽ ഒരു ലേസ് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അടിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. അതാ ഇതുപോലെ ഞാൻ ഒരു ലേസ്, ചെറിയൊരു വീതി കുറഞ്ഞൊരു ലേസ് ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷാളിൻ്റെ പീസായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഓൾറെഡി ഒരു ലേസ് ഉണ്ട്, അപ്പോൾ അത് ഞാൻ മാറ്റിയില്ല. പിന്നെ അതിന് ശേഷം ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ആ ഒരു തുമ്പ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നല്ല നീറ്റായിട്ട് നല്ല വിട്ട് പോരാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഇലാസ്റ്റിക് എടുത്തിട്ട് ഇതാ ബാക്ക് ഭാഗത്ത് മാത്രമായിട്ട് ഇതാ ഇതുപോലെ വലിച്ച് പിടിച്ചടിച്ച് കൊടുക്കുക. ബാക്കിൽ മാത്രം മതി കേട്ടോ, മുമ്പിലേക്ക് വരാതെ വേണം ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം ഞാൻ ഇതാക്കി ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഫ്രണ്ടിലൊരു സ്റ്റെപ്പ് പോലൊരു സംഭവം കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ടായില്ല കേട്ടോ. അതാണ് ഇങ്ങനെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ ഒപ്പം മുകളിൽ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ bye. Thank you for watching.